ഒന്നും ആയില്ലേ ഒന്നും അവർക്കറിയാം ഒന്നും ആയില്ലെന്നായില്ല മക്കളായില്ല എന്ന് അവർക്കറിയാം എങ്കിലും അവരെ കാണുന്ന സമയത്ത് ചോദിക്കും ഒന്നും ആയില്ലേ ഒന്നും ആയില്ലേ ഒന്നും ആയില്ല അത് കളിയാക്കല അങ്ങനെ ചോദിക്കരുത് നിനക്കറിയാം അവർക്ക് മക്കളായില്ലെന്ന് പിന്നെന്തിനാ അങ്ങനെ ചോദിക്കുന്നത് എടോ മക്കളില്ലാത്തവരായ സഹോദരിമാരോട് പറഞ്ഞു കൊടുക്കേണ്ടത് അവരോട് നീ പറഞ്ഞു കൊടുക്ക അസ്ത പറയാൻ നിങ്ങൾക്കറിയോ മഹാനായ കലീമുല്ലാഹി ഫലീമി മുസാൻബി അലഹി നബിയുടെ മുമ്പിൽ ഒരു പെണ്ണ് വന്നിട്ട് പറഞ്ഞു നബിയെ എനിക്ക് മക്കളില്ല നിങ്ങൾ നിങ്ങൾ കണ്ട കണ്ട അതുകൊണ്ട് എനിക്ക് വേണ്ടി ദ്വാ ചെയ്യ മു ചെയ്തു പഠിച്ചവനെ ഈ പെണ്ണിന് മക്കളെ കൊടുക്കണേ അള്ള പറഞ്ഞു മൂസ ചെയ്യണ്ട ആ പെണ്ണ് പ്രസവിക്കാത്ത എന്താ ാത്ത പെണ്ണെന്ന് പറയും ഞങ്ങളുടെ നാട്ടിൽ ഇവിടുത്തെ അറിയില്ലേ ഈ പെണ്ണ് പ്രസവിക്കൂല പെണ്ണ് പിന്നെയും പറഞ്ഞു നബി എനിക്ക് വേണ്ടി നബി പിന്നെയും അള്ള പറഞ്ഞു അവള് പ്രസവിക്കാത്ത പെണ്ണാ നിന്നോട് പറഞ്ഞില്ലേ മുസാനബി അലിസ്സലാം ദ്വായ നിർത്തി ഈ പെണ്ണ് പോയി കൊറേ കാലം കഴിഞ്ഞതിനു ശേഷം ഈ പെണ്ണൊരു കുഞ്ഞുമായിട്ട് മുസാ നബി അലി ഇല്ലാമിന്റെ മുമ്പിൽ വന്നു മുസാൻ നബിയുടെ മുമ്പിൽ കുഞ്ഞുമായിട്ട് വന്നു നബി ചിന്തിച്ചു ഇതാ ആ പെണ്ണ് വന്നിട്ട് പറയാ നബിയേ എനിക്ക് കുഞ്ഞിനെ കിട്ടി കേട്ടോ ഇത് നല്ല ചെയ്യണേ എനിക്ക് മോനാകാന്തെ എനിക്കുന്നു നല്ല മകനാകാന്ത മൂസാ നബി കണ്ണുന്നില്ല നിൽക്ക പടച്ചോൻ അല്ല എല്ലേ പറഞ്ഞു പ്രസവിക്കൂലെന്ന് പിന്നെങ്ങനെ മക്കൾ ഉണ്ടായ പഠിക്കണം മക്കളില്ലാത്ത പാവപ്പെട്ട സഹോദരിമാരുടെ ഒരിക്കലും നിങ്ങള് എന്റെ ആയില്ലേ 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 എന്ന് ചോദിക്കരുത് ഈ ദിക്കർ പറഞ്ഞു കൊടുക്കും അള്ളാഹു പഠിക്കാൻ ഭാഗ്യന്ദര്മാർ ആകട്ടെ അവരുടെ വേദന പലരും കല്യാണത്തിന് മുഖത്തില്ലട നാലു പേര് കൂടുന്നിടത്ത സങ്കടം ഇന്നലെയും ഞാൻ ഈ സഹോദരി പറഞ്ഞു സങ്കടമാക്കുന്ന പൈസ നമ്മൾ വന്നപ്പോഴല്ല പതിനാല് വർഷമായിട്ടും മക്കളില്ലാത്തത് മക്കളെ കള്ള തരുപെടുമ്മാർ ആകട്ടെ നബി അള്ളഹാനോട് ചോദിച്ചു പഠിച്ചവനെ ഈ പെണ്ണ് പ്രസവിക്കില്ല എന്ന് പറഞ്ഞില്ല പിന്നെങ്ങനാ അപ്പഴാ അള്ളാഹുബിന്റെ ഭാഗത്ത് നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് ഈ പെണ്ണ് പ്രസവിക്കാത്തവളാണെന്ന് ഞാൻ പറഞ്ഞപ്പോഴും ഇവളൊരു ദിക്കു പറഞ്ഞിരിക്ക ഇവള് പ്രസവിക്കാത്ത പെണ്ണാണെന്ന് ഞാൻ നിന്നോട് പറയുമ്പോഴും ഈ പെണ്ണ് പറഞ്ഞത് ഒരു ദിഖറാ ആ ദിഖറിന്റെ മഹത്വം കൊണ്ടാ ഞാൻ മക്കളെ കൊടുത്തത് എന്ന് അള്ളാഹു പറയുകയാകുരുമാറാകട്ടെ തീരുമാനങ്ങളെ വരെ മാറ്റിമറിക്കാൻ കഴിവുള്ള ഒരു ദിഖറുണ്ട് അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തെരുമാറാകട്ടെ അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തെരുമാറാകട്ടെ പറഞ്ഞിരട്ടെ മക്കളില്ലാത്തവർക്ക് പറഞ്ഞു കൊടുക്കണം ഏ ഏ ഏ കരുണയുള്ള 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 പറഞ്ഞപ്പോൾ ഈ പെണ്ണ് മക്കളില്ലാത്തവരെന്ന മുതൽ പറ കണ്ട ഗുളിക വെടിച്ച് കഴിക്കില്ലേ മക്കളില്ലാത്ത സഹോദരി എന്ന്